Hi friends, Bigg Boss ഷോയ്ക്ക് യാതൊരു നിലവാരവുമില്ല എന്നൊക്കെ പറഞ്ഞ് പലരും ഭയങ്കരമായിട്ട് കിടന്നങ്ങ് സങ്കടപ്പെടുവാന്നേ. ഞാൻ ചോദിക്കുന്നത് എന്തിനാ നിങ്ങൾക്കിഷ്ടമില്ലാത്ത പ്രോഗ്രാം അങ്ങനെ കുത്തിയിരുന്ന് കാണുന്നതെന്നാ. യഥാർത്ഥത്തിലേ ഈ ബിഗ് ബോസ് മത്സരത്തിനായിട്ട് തിരഞ്ഞെടുക്കുന്ന ആളുകൾ പോരാന്നേ ഞാൻ പറയത്തുള്ളൂ. ബിഗ് ബോസ് മത്സരത്തിനായിട്ട് സത്യത്തിൽ തിരഞ്ഞെടുക്കേണ്ട ഒരു മൂന്നാല് പേര് കേരളത്തിലുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ബിഗ് ബോസ് ഇവരെയൊക്കെ തിരഞ്ഞെടുക്കാത്തതെന്ന് ഓർത്തിട്ട് എനിക്ക് ഭയങ്കര ഒരു സഹതാപമോ ദേഷ്യമോ ഒക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ആരോട്? ആ മോഹൻലാലോട്, ആ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകരോടും. കാരണം യാതൊരു നിലവാരവും ഇല്ലാത്ത, ചിന്താശേഷിയില്ലാത്ത ഒരു മനുഷ്യരുടെ മനസ്സിനെടുത്ത് എങ്ങനെ അമ്മാനമാടണമെന്ന് ഒന്നും അറിയില്ലാത്ത കുറേ ബോധമില്ലാത്ത കിഴങ്ങന്മാരെ കിഴങ്ങുകളെ എടുത്ത് വെച്ച് അവിടെ കുറേ തെറിയോ എന്തൊക്കെയോ ബഹളമായിട്ടങ്ങ് പൊക്കോണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ മനുഷ്യ മനസ്സിനെ എടുത്ത് അമ്മാനമാടാൻ കഴിവുള്ള, ജനങ്ങളുടെയൊക്കെ പൾസ് അറിയാൻ കഴിവുള്ള എത്രയോ പേര് പുറത്ത് നിൽപ്പുണ്ട്. എന്തിനേറെ പറയുന്നു, നമ്മുടെ തൊപ്പിമോനുണ്ട് ഒന്നാമതായിട്ട്. പിന്നെ ആരാ? നമ്മുടെ നാഗച്ചേച്ചിയുണ്ട്. വേണമെങ്കിൽ അലിൻ ജോസ് പെരേരയും. ഇനി ആളെണ്ണം തികഞ്ഞില്ല, ഈ ഉള്ളവളൊക്കെ കൂടിയുണ്ട്. ഞങ്ങളൊക്കെ വേണ്ടേ ബിഗ് ബോസിലേക്ക് വിളിക്കാൻ? ഏ വളിപ്പാട്ടൊക്കെ പാടി കേരളത്തിലെ യുവജനങ്ങളെ രോമാഞ്ച കഞ്ചികമണിയിച്ച തൊപ്പിനെ ബിഗ് ബോസ് വിളിക്കുമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവസാനം തൊപ്പിനെ പറ്റിച്ചു. തൊപ്പി കലിയേറിയിട്ട് പറഞ്ഞു ബിഗ് ബോസിന് എന്നെ പേടിയെന്ന്. സത്യല്ലേ? ഏ തൊപ്പിയും നമ്മുടെ നാഗചേച്ചിയൊക്കെ ബിഗ് ബോസിലോട്ട് പോയാൽ സത്യത്തിൽ ബിഗ് ബോസിന് ഇപ്പോൾ കാണുന്നതിൻ്റെ ഡബിൾ ആളുകൾ ആ പ്രോഗ്രാം കാണാനുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. ഞാൻ കളിയാക്കി പറഞ്ഞൊന്നുമില്ല. കാരണം അവർക്ക് ആളുകളെ എങ്ങനെ രസിപ്പിക്കണം, ആളുകളെ എങ്ങനെ കയ്യിലെടുക്കണം എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പറയാത്ത മനോഹരമായ ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് തെറിയേക്കാൾ കൂടിയ സംഭവമൊക്കെ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തന്തയ്ക്ക് വിളി, തള്ളയ്ക്ക് വിളി, ഷിറ്റ്, ഇങ്ങനെയൊക്കെയുള്ള പ്രയോഗം വെച്ച് നോക്കിയാൽ എൻ്റെ ദൈവമേ, നമ്മുടെ നാഗചേച്ചിയോ വളിപ്പാട്ട് പാടിയ തൊപ്പിയൊക്കെ വല്ല വൃത്തികേടും പറയുന്നുണ്ട്. അവരൊന്നും പറയുന്നില്ല. അവർ സത്യസന്ധമായിട്ടുള്ള കാര്യം പച്ചയ്ക്ക് അങ്ങ് പറയുന്നതല്ലേ ഉള്ളൂ. അതിനെ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അവർക്ക് ഭയങ്കര മോശക്കാരാ. എന്നിട്ട് ഭയങ്കര മാന്യന്മാരാന്ന് പറഞ്ഞാൽ കുറേ ബോധമില്ലാത്തവന്മാരൊക്കെ കൊണ്ടുവന്ന് വെക്കും. ആ എന്തൊക്കെയാണോ പരിപാടി. ഇഷ്ടപ്പെട്ടില്ലേ മുഖത്ത് നോക്കി ഞാൻ തുപ്പും തൂരി ഏറി. ഇത്രയും പറയുന്നതിന് ആ പാവം നാഗ ഇന്നും കേരളത്തിലെ ആളുകൾക്ക് ഭയങ്കര തെറിക്കുണ്ടിയാ, മോശക്കാരിയാ. ഒരു വളിപ്പാട്ട് പാടിയാനെ പാവം തൊപ്പി വല്ലാത്ത പ്രശ്നക്കാരൻ, പോലീസ് പിടിക്കാൻ വരുന്നു, ഓടുന്നു, ഓടിക്കുന്നു. എന്തൊരു ലോകമാണ്. ഏ മാന്യന്മാരാന്ന് പറയുന്നൊരു തെറി പറഞ്ഞ ഒരു കുഴപ്പമില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സത്യത്തിൽ നാഗചേച്ചീനെയും തൊപ്പീനെയും നമ്മുടെ അലിൻ ജോസ് പെരേരയും കൂടെ കൊണ്ടുപോയി വിട്ട് കഴിഞ്ഞാൽ ബിഗ് ബോസ് ഷോ ഒരു കിടുക്കാച്ചി ഷോ ആയിട്ട് മാറും. അതിനകത്ത് വന്നേക്കുന്ന പല ആളുകൾക്ക് സത്യത്തിൽ പൈസയുടെ ഒന്നും ഒരു ആവശ്യമില്ലാത്ത കുറേ കിഴങ്ങന്മാരും കിഴങ്ങികളോ. പൈസയ്ക്ക് ആവശ്യമുള്ളവരൊക്കെ ബിഗ് ബോസ് വിളിക്കണമെന്നേ. ഏ അല്ലാതെ ആളുകളെ രസിപ്പിക്കാൻ കഴിയുന്ന, ഒന്ന് പറഞ്ഞാൽ തിരിച്ച് രണ്ടെണ്ണം പറയാൻ പറ്റുന്ന ആളുകളൊക്കെ വേണം എടുക്കാൻ. ഇപ്പോൾ കുളിക്കത്തില്ല, ജപിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നാഗനെ എടുക്കാത്തതെന്ന് കേട്ടു. എന്നിട്ടിപ്പോൾ എന്താ, സുന്ദരിയാണ്, വെളുത്ത് തുടുത്തിരിക്കുന്നെന്ന് പറയണ നമ്മുടെ ജാസ്മിൻ ചേച്ചി ഞാൻ കുളിക്കത്തില്ല, ടോയ്ലറ്റിൽ പോയാൽ വെള്ളം ഒഴിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ തകർത്തോണ്ടിരിക്കുക. ആ അതിലും എത്രയോ അന്തസ്സ് നമ്മുടെ നാഗചേച്ചിക്കുണ്ട്. ഇപ്പം ഇവർക്കൊന്നും ഈ സാധാരണക്കാരായ നമ്മളെപ്പോലുള്ളവരൊന്നും വേണ്ട. അലിൻ ജോസ് പെരേരയാണെങ്കിൽ പറയും ഫിലിം സ്റ്റാർസിനെ ഒന്നും ഇപ്പോൾ ആൾക്കാർക്ക് വേണ്ട, എന്നെ മാത്രം മതി, ലോകം മുഴുവൻ ഇപ്പം എൻ്റെ പുറകെയാന്ന് പറഞ്ഞത്. അതായത് പുള്ളിയുടെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി അലിൻ ജോസ് പെരേരയാണ്. നാഗചേച്ചിക്കാണെങ്കിൽ സ്വന്തമായിട്ടൊരു യൂണിവേഴ്സിറ്റി ഉണ്ട്, ഒരു രാജ്യമുണ്ട്. ഇതുമെല്ലാം ബിഗ് ബോസിന് അറിയാവോ? ബിഗ് ബോസ് മര്യാദയ്ക്ക് അവിടെ ഇരുന്നിട്ട് കുറേ നിയമമൊക്കെ കൊണ്ട് വന്നാൽ നമ്മുടെ നാഗചേച്ചി പറയും, എടോ ഇത് ഞാൻ ഇരിക്കുന്നിടം എൻ്റെ രാജ്യമാണ്, ഇവിടുത്തെ രാജ്ഞി ഞാനാണ്, ഇവിടെ നിയമം എഴുതുന്നത് ഞാനാ, മര്യാദയ്ക്ക് വിട്ടുപൊക്കോളാൻ പറയും. അല്ലാണ്ട് അവിടെ കിടന്ന ബിഗ് ബോസ് രാജാവ് കളിക്കാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ആ തുപ്പി തൂറി അങ്ങ് എറിഞ്ഞു കളയും. ബിഗ് ബോസ് അവിടെ ഇരുന്ന ക്ലീനാക്കി ക്ലീനാക്കി ചത്തു പോവുള്ളൂ. ഏഹ് അല്ലാണ്ട് ബിഗ് ബോസിനെയൊക്കെ നന്നാക്കാനും മര്യാദ പഠിപ്പിക്കാനും ഞാൻ നോക്കിയിട്ട് കേരളത്തിൽ പറ്റിയ രണ്ട് മൂന്ന് പിള്ളേരുള്ളൂ ഇവരൊക്കെ ഉള്ളൂ. ബിഗ് ബോസിന് എന്താണ് ഇവരൊക്കെ അങ്ങ് എടുത്താലത്തെ കുഴപ്പം? ഇവരെയൊക്കെ അങ്ങോട്ട് കഴിവിനെ ഈ ബിഗ് ബോസിനെ മനസ്സിലാക്കാത്ത എന്നുള്ളത് ഞാൻ ചോദിക്കുന്നേ. ഏഹ് പ്രേക്ഷകരുടെ വോട്ട് കൊണ്ടാണ് ഫ്ലാറ്റ് കൊടുക്കുന്നത്, ഇല്ലെങ്കിൽ വിജയികളെ തിരഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞാൽ അടുത്ത തവണ ആരൊക്കെ മത്സരിപ്പിക്കണമെന്ന് കൂടെ തിരഞ്ഞെടുക്കാനുള്ള ഒരു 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 ഇത് എന്താണ് ഒരു നോമിനേഷൻ പരസ്യമായിട്ടിടണം. അന്നേരം ഞങ്ങളെപ്പോലുള്ളവരൊക്കെ വന്ന് കൃത്യമായിട്ട് ഇന്ന ഇന്ന ആളുകളെ പങ്കെടുപ്പിക്കണമെന്ന് പറയണം. ഇപ്പോൾ നടക്കുന്ന ബിഗ് ബോസിനേക്കാളും എന്തുകൊണ്ടും രസകരമായിട്ട് ആ ഷോയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ളവരാണ് ഞാനീ പറഞ്ഞ മൂന്നാല് പേര്. കാരണം തൊപ്പിക്കാണെങ്കിൽ കേരളത്തിൽ മുഴുവനുള്ള പിള്ളേർ കട്ടയ്ക്ക് പാന. നാഗേച്ചിക്കാണേലും കളിയാക്കിയൊന്നും ആദ്യകാലത്ത് കളിയാക്കിയെന്ന് പറഞ്ഞാൽ എന്തോന്നാ, അവരിപ്പോൾ ആധ്യാത്മിക രോ ലോകത്തെ വിരാജിച്ചുകൊണ്ടിരിക്കുക. എവിടെ ഇറങ്ങിയാലും നാഗചേച്ചിയുടെ ട്രോളിലും സിനിമയിലും രാഷ്ട്രീയത്തിൽ എവിടെ ഇറങ്ങിയാലും പുള്ളിക്കാരി ഒരു എർത്ത് സ്കൈ എന്നുള്ള രാജ്യം തന്നെ സ്ഥാപിച്ച് സെറ്റപ്പായിട്ടിരിക്കുക. ഏഹ് അലിൻ ജോസ് ആണെങ്കിൽ പിന്നെ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയും ഇപ്പോൾ സ്ത്രീ പീഡനം കൊണ്ട് വളരെ ഫേമസ് ആയിട്ട് നടക്കുകയും ചെയ്യുന്ന ഒരാളാണ്. പുള്ളി പറയണേ എന്നെ ഇപ്പോൾ ദിലീപ് ചേട്ടനെ പോലെ പിടിച്ച് എല്ലാവരും കൂടെ പീഡിപ്പിക്കുക. ഏഹ് ദിലീപ് എവിടെ കിടക്കുന്നു, ഈ പൊട്ടൻ എവിടെ കിടക്കുന്നു. എന്നാലും പുള്ളിയുടെ ധാരണ പുള്ളിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആൾ. എനിക്ക് സാധാരണക്കാർ ബഹുമാനമൊന്നുമില്ല, കൂലിയും തൊഴിലും ഇല്ലാത്ത അവന് പത്ത് ലക്ഷവും വെളുത്ത കാറും വെളുത്ത പെണ്ണും ഉണ്ടേ കെട്ടാം. എത്ര മനോഹരമായ ആചാരങ്ങളും മനോഹരമായ കണ്ടുപിടുത്തങ്ങളും. അപ്പം ഞാൻ പറയണ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ വേണം ബിഗ് ബോസിൽ പങ്കെടുപ്പിക്കാൻ. അല്ലാണ്ട് മനുഷ്യരുടെ വെറുതെ സമയം കളയാൻ വേണ്ടിയിട്ട് കുത്തിയിരിക്കേണ്ട, രസകരമായിട്ട് ഒരു ഫണ്ണി ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെയാണ് ബിഗ് ബോസ് കൊണ്ട് എല്ലാവരും ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇപ്പോൾ ഉള്ള ബിഗ് ബോസിൽ അശ്ലീലം കെട്ടിപ്പിടുത്തം എന്തൊക്കെ പ്രശ്നമാണ്, അത് വെച്ച് നോക്കിയാൽ ഇവരൊക്കെ ആണെങ്കിൽ ആ ബിഗ് ബോസ് അങ്ങോട്ട് പൊളിച്ചടുക്കും എന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ആശംസ എന്ന് പറയണത് ഇവരെ പോലുള്ളവരെയോ പിന്നെ വേണമെങ്കിൽ സന്തോഷമൊക്കെ ഇതിൻ്റെ കൂടെ വിളിച്ചോ. കാരണം ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർക്ക് കുറേ ദിവസത്തേക്ക് ഒരു സമാധാനമൊക്കെ കിട്ടും, വീട്ടുകാർക്കും കിട്ടും. ബിഗ് ബോസിനാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇതുവരെ ചെയ്ത ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു എക്സ്പീരിയൻസ് ഡയറക്റ്റ് അനുഭവിക്കാനും കഴിയും. നാട്ടുകാർക്ക് പെരേരയുടെയൊക്കെ വീഡിയോ ഇല്ലാണ്ടൊന്ന് ജീവിക്കാന്നൊക്കെ പറഞ്ഞാൽ മലയാളികളുടെ ഒരു സ്വപ്നമാണ്. പത്ത് വീഡിയോ പെരേര ഇല്ലാണ്ട് ഒരാഴ്ചയിലും കേരളത്തിലൊന്ന് ശ്വസിക്കണം, വഴിയിൽ ഇറങ്ങി നടക്കണമെന്ന്. അതുപോലെ തൊപ്പി, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പൊന്ന് ബിഗ് ബോസ് അണ്ണ, നിങ്ങൾ ഒരു പരിപാടി എടുക്കണം. ദൈവത്തെ ഓർത്ത് ഇപ്പോൾ ഇരിക്കുന്ന അലവലാദികളെയൊക്കെ പുറത്തോട്ടിറക്കിയിട്ടേ നമ്മൾ ഞാൻ ഈ പറഞ്ഞ ആൾക്കാർക്ക് വല്ല പ്രവേശനം കൊടുക്കുക, അവരതൊരു പൂങ്കാവനമാക്കി തരും. ഇപ്പോൾ ഉള്ളതിൻ്റെ മൂന്നിരട്ടി ആളുകൾ ബിഗ് ബോസ് ഷോയൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കും. ഞാനൊക്കെ ആണെങ്കിൽ ഡെയിലി കുത്തിയിരുന്ന് കാണും. ഇനി ഇവരാരും പോരാ, ഒരു ക്യാപ്റ്റനായിട്ട് വേണമെങ്കിൽ എന്നെ കൂടെ വിളിച്ചോ, ഞാനും വന്നേക്കാം. ഇത് പക്ഷേ ഈ ബിഗ് ബോസിനൊന്നും ഒരു ബോധമില്ലെന്ന്, ടീമിനൊരു ബോധമില്ല, ബുദ്ധിയില്ല, പൊക്കണവുമില്ല. ആ എന്നേലൊക്കെയായിട്ട് പുതിയ പുതിയ കേസുകളൊക്കെ ബിഗ് ബോസിനെതിരായിട്ട് വരുന്നുണ്ട്. കരിഞ്ഞ മത്സ്യകന്യകെന്ന് പറഞ്ഞ അതിനകത്തൊരു വെളുത്ത പെണ്ണുണ്ടെന്ന് പറയുന്നു. തീ അതിലെ ഒരുത്തിനെ വിളിച്ചു, നിറത്തിൻ്റെ പേര് പ്രശ്നം, അടി നടത്തിയതിൻ്റെ പേര് പ്രശ്നം. ഇവിടെ ആണെങ്കിൽ ഇവർ ഒരടിയും നടത്തത്തില്ല. നല്ല സുന്ദരമായ പദപ്രയോഗങ്ങൾ കൊണ്ട് മലയാള ഭാഷയ്ക്ക് തന്നെ പുതിയ എന്താണ് ഒരു ഡിക്ഷണറി കൂടി എഴുതാനുള്ള പദം എന്താണ് പദങ്ങൾ സംഭാവന ചെയ്യാൻ കഴിവുള്ളവരാണ്. ഇങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കാൻ ബിഗ് ബോസ് ശ്രമിക്കണം കേട്ടോ. ബിഗ് ബോസ് ഇങ്ങനെ തൂമ്പിയ പരിപാടിയൊന്നും കാണിക്കരുത്.